പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പിടിഎ കമ്മിറ്റി തെരഞ്ഞെടുപ്പിനിടെ തർക്കം. ഇരു പാനലുകൾ ചേരി തിരിഞ്ഞാണ് തർക്കം ആരംഭിച്ചത്. രാത്രി 10 കഴിഞ്ഞും തർക്കം പരിഹരിച്ചില്ല. ഒടുവിൽ പോലീസ് എത്തി പിടിച്ചുമാറ്റുകയായിരുന്നു. കൗണ്ടിംഗ് നടപടികൾ ശനിയാഴ്ച കാലത്ത് പുനരാരംഭിക്കും. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരു പാനലുകളായാണ് പിടിഎ കമ്മിറ്റിയിലേക്ക് മത്സരിക്കാറുള്ളത്. പ്രത്യക്ഷത്തിലല്ലെങ്കിലും എൽഡിഎഫ്, യുഡിഎഫ് പ്രതിനിധികൾ രാഷ്ട്രീയ പാനലുകളായാണ് മത്സരരംഗത്ത് ഉണ്ടാകാറുള്ളത്. തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥലത്തുള്ള രക്ഷിതാക്കൾക്ക് മത്സരിക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്യാമെന്നാണ് നിയമം. എന്നാൽ തെരഞ്ഞെടുപ്പ് നിയമത്തിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പാനലിനോട് നേരത്തെ അറിയിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തർക്കം ആരംഭിച്ചത്. ഇതിനെ ചൊല്ലി ഇരു പാനലുകാരും തമ്മിൽ തർക്കം രൂക്ഷമാവുകയും ചെയ്തു.
ഞാൻ സൂം ചെയ്തിട്ടില്ലല്ലോ. നമുക്ക് 5x.
തങ്ങൾക്ക് ബൈലോ അടങ്ങിയ നോട്ടീസ് നൽകിയില്ല, നോമിനേഷൻ സമയത്ത് കൃത്യമായി നിയമങ്ങൾ പറഞ്ഞു നൽകിയില്ല എന്ന ആരോപണമാണ് ഒരു പാനലുകാർ ഉയർത്തിയത്. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ചുള്ള തർക്കം ഉന്തും തള്ളിലേക്കും എത്തിയപ്പോൾ പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി. പോലീസിന്റെ മധ്യസ്ഥതയിൽ ചേർന്ന സമവായ ചർച്ചയിൽ കൗണ്ടിംഗ് നടപടികൾ ശനിയാഴ്ച കാലത്ത് പുനരാരംഭിക്കും. നിലവിൽ വോട്ടെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ തവണ യുഡിഎഫിനെ പ്രതിനിധീകരിച്ച പാനലാണ് പിടിഎ ഭരണം പിടിച്ചെടുത്തത്. പിടിഎ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുകയും അതിനെ ചൊല്ലിയുള്ള തർക്കവുമാണ് കൗണ്ടിംഗ് നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയതെന്ന് സ്കൂൾ അധികൃതർ വിശദീകരണം നൽകി. News desk, Youtalk.